നമസ്കാരം. ഭാര്യ അയച്ചു തരുന്ന പണം കൊണ്ട് സുഹൃത്തുക്കളുടെ ഒപ്പം കൂടി വലിയ രീതിയിൽ ആർഭാട ജീവിതം നയിക്കുകയും അതിനുശേഷം ഭാര്യ അവധിയുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് വരുമെന്ന് അറിഞ്ഞതോടെയാണ് ഭാര്യയെ ഭയന്ന പണം മോഷ്ടിക്കാനിറങ്ങിയ റിയോയുടെ ചെയ്തിയിൽ ആകെ പെട്ടുപോയത് ഭാര്യയും മക്കളുമാണ്. അച്ഛൻ ചെയ്ത പ്രവൃത്തി കാരണം സ്കൂളിൽ പോലും പോകാൻ കഴിയാത്ത വിധത്തിൽ തകർന്നിരിക്കുകയാണ് കുടുംബം. വീട്ടിലേക്ക് പോലീസ് എത്തിയതും ചുറ്റും നടക്കുന്ന ബഹളങ്ങളും എല്ലാമായി ആകെ തകർന്നിരിക്കുകയാണ് റിജോയുടെ കുട്ടികൾ. കുവൈറ്റിൽ നേഴ്സായ ഭാര്യയും ആകെ തകർന്ന അവസ്ഥയിലാണ്. നിലവിൽ ഭാര്യ നാട്ടിലേക്ക് എത്തിയാൽ വിവാഹമോചനമടക്കം തേടുമോ എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. കുട്ടികളും അമ്മയുടെ ഒപ്പം വിദേശത്തേക്ക് പോകാൻ സാധ്യത ഉണ്ട് എന്നാണ് അറിയുന്നത്. കോവിഡ് കാലത്ത് ഗൾഫിൽ ജോലി നഷ്ടപ്പെട്ട നാട്ടിൽ തിരിച്ചെത്തിയതാണ് Rijo ആന്റണി. ജോലി പോയെന്ന് വെച്ച് ആർഭാടത്തിന് ഒട്ടും കുറവില്ലാതെയായിരുന്നു ജീവിതം. സുഹൃത്തുക്കളുമൊത്ത് സ്ഥിരം മദ്യപാന പരിപാടികൾ, തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം കമ്പനി കൂടൽ എല്ലാം പതിവായിരുന്നു. ഗൾഫിൽ നേഴ്സായ ഭാര്യയുടെ ചെലവിലായിരുന്നു ഈ ആർഭാടങ്ങളെല്ലാം തന്നെ അരങ്ങേറിയത്. നാട്ടുകാർക്കെല്ലാം വീട്ടുകാർക്കും അത് അറിയാമായിരുന്നു. എന്നാൽ കുവൈറ്റിലുള്ള ഭാര്യ ഇതേക്കുറിച്ചൊന്നും അറിഞ്ഞില്ല. ഭാര്യ അയക്കുന്ന പണത്തിന്റെ നാലിരട്ടി കടമെടുത്ത് ചെലവാക്കിയാണ് Rijo ജീവിക്കുന്നത്. Rijo ചോദിക്കുമ്പോൾ ആളുകൾ കടം കൊടുക്കുന്നത് റിജോയെ കണ്ടിട്ടല്ല, കുടുംബത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഭാര്യയെ കണ്ടിട്ടാണ്. ഗൾഫിൽ നിന്ന് അവർ മുടങ്ങാതെ പണം അയക്കുന്നതിന്റെ ധൈര്യത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ നാട്ടിലെത്തുമ്പോൾ ഈ കടമെല്ലാം വീട്ടുമെന്ന് പലരും പ്രതീക്ഷിച്ചത്. വരുന്ന ഏപ്രിലിൽ അവർ അവധിക്കെത്താനിരിക്കെ അതിനു മുമ്പേ കടങ്ങളെല്ലാം തീർക്കാനാണ് Rijo ഈ ഒരു മോഷണം വഴി തേടിയത്. ഏതാണ്ട് 49 ലക്ഷം കടമുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. കടം വാങ്ങി ചെലവഴിച്ച ആകെ തുകയൊന്നും ഭാര്യയോട് കണക്ക് പറയാൻ കഴിയുന്ന സാഹചര്യമല്ല. അതിലും എളുപ്പം കവർച്ചയാണെന്ന് Rijo കണക്ക് കൂട്ടി. അതാണ് ഒടുവിൽ ഈ അവസ്ഥയിൽ എത്തി നിൽക്കുന്നത്. പോലീസ് വിളിപ്പിച്ചാൽ അല്ലാതെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നാട്ടിലേക്ക് വരാനും അവർ തയ്യാറായേക്കില്ല എന്നാണ് സൂചനകൾ പുറത്തു വരുന്നത്. ഭർത്താവിന്റെ അതിബുദ്ധി കാരണമുണ്ടായ മാനക്കേടിലാണ് അവർ. അതേസമയം നാട്ടിൽ ഭർത്താവിനെ ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന മക്കളുടെ കാര്യത്തിലും ആശങ്കയുണ്ട്. സ്കൂളിൽ പോകാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് അവർ. നിർമ്മിച്ചതിനെ ബാധ്യത, അതായത് വാങ്ങിച്ച, അതായത് ആദ്യം പോലീസിനോട് പറഞ്ഞത് വീട് വെച്ചു, അതിൽ കടമുണ്ട്, വീട് നിർമ്മാണത്തിന്റെ ബാധ്യത തീർക്കാനായിരുന്നു കവർച്ച നടത്തിയതെന്നാണ് ആദ്യം പറഞ്ഞ പ്രതി. പിന്നീടത് മാറ്റി പറഞ്ഞു. നന്നായി മദ്യപിക്കുന്ന ആളാണ് പ്രതിയെന്ന് ആദ്യം തന്നെ വ്യക്തമായിരുന്നു. ഈ വഴിക്കുണ്ടായ ചിലവും മറ്റ് ആർഭാടങ്ങളും ബാധ്യത വരുത്തിവെച്ചു. കവർച്ച നടത്തി മടങ്ങുന്നതിനിടെ മോഷ്ടിച്ച പണത്തിൽ നിന്നും കുറച്ചെടുത്ത് മദ്യവും വാങ്ങിയാണ് വീട്ടിലെത്തിയത്. ഈ കുപ്പിയും ഇത് വാങ്ങാൻ കടയിൽ നൽകിയ നോട്ടുകളും തെളിവിന്റെ പ്രധാന ഭാഗമാകും. ഇവയടക്കം സുപ്രധാന തെളിവുകളെല്ലാം ഈ കേസിൽ പോലീസ് ശേഖരിക്കും. ഒരേ ഒരു പ്രതിയെന്ന് ഉറപ്പിച്ച സാഹചര്യത്തിൽ കുറ്റപത്രം ഉടൻ സമർപ്പിക്കാനായേക്കുമെന്നാണ് പോലീസിന്റെ തീരുമാനം. ഭാര്യ വിദേശത്ത് നിന്നും എത്തിയതിനു ശേഷം വിവാഹമോചനമടക്കം ഉള്ള ഒരു സാധ്യത തള്ളിക്കളയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. News desk, Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.